നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജും LDF സർക്കാരും ആദ്യം ചെയ്തത് സത്യം വിളിച്ചു പറഞ്ഞ, രോഗികളെ സ്വന്തം കുടുംബം പോലെ കാണുന്ന, ഒരുപാട് കേസുകളിൽ സ്വന്തം പണത്തിൽ പോലും രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുന്ന, ഡ്യൂട്ടിക്ക് വേണ്ടി സ്വന്തം സൗകര്യങ്ങൾ പോലും ബലികഴിക്കുന്ന ഡോക്ടർ ഹാരിസിനെ
ആരോഗ്യവകുപ്പിലെ കെടുകാര്യസ്ഥത പൊതുസമൂഹത്തെ അറിയിച്ച ഹാരിസ് ചിറക്കൽ എന്ന മനുഷ്യസ്നേഹിയായ ഡോക്ടറെ കള്ളനാക്കാൻ സർക്കാരിന്റെ കുടിലതന്ത്രം.
ഡോക്ടർ ഹാരിസിന് കാരണം അതൊരു കളവ് പോയി എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ അവിടെ കാണുന്നില്ല എന്നുള്ളതാണല്ലോ അത്.
20 ലക്ഷം രൂപ വിലയുള്ള മെഡിക്കൽ ഉപകരണം കട്ടു എന്ന കള്ളം പറഞ്ഞ് ഡോക്ടറെ കള്ളനാക്കി. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സ്റ്റോറീസ് ഇറക്കി കള്ളക്കേസിൽ കുടുക്കി ഒതുക്കാനാണ് ആദ്യം തന്നെ ശ്രമിച്ചത്. പക്ഷേ സത്യം എന്തെന്നാൽ ഉപകരണം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ആശുപത്രിയിൽ തന്നെ ഉണ്ട് എന്ന്. അവസാനം എൻക്വയറി റിപ്പോർട്ട് വന്നു. Dr Haris അദ്ദേഹം പറഞ്ഞത് സത്യം തന്നെയാണെന്നും തെളിഞ്ഞു. വീണ ജോർജിന്റെ കള്ളം പൊളിഞ്ഞു. ഡോക്ടർക്ക് എതിരെയുള്ള കേസ് പിൻവലിച്ച് സർക്കാർ മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതാണ് ഈ സർക്കാരിന്റെ പതിവ്.
നല്ല അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്നയാളാണെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അത്തരമൊരാള് ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ എങ്ങനെ തെറ്റായി ചിത്രീകരിക്കാൻ പറ്റും എന്ന ശ്രമമാണ്.
ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖല കേരളം ആണെങ്കിൽ പിന്നെന്തിനാണ് നിങ്ങൾ ചികിത്സിക്കാൻ ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിലോട്ട് കെട്ടിയെടുത്തത്? ഇവിടത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ ഫ്രീ ചികിത്സ കിട്ടുകയില്ലേ? പിന്നെ ലക്ഷങ്ങൾ മുടക്കി ചെന്നൈ അപ്പോളോയിൽ ചികിത്സിക്കേണ്ട കാര്യമുണ്ടോ? മുഖ്യ തള്ളുമ്പോ ആദ്യം താങ്കളുടെ ആരോഗ്യ കേരളത്തിൽ താങ്കളുടെ വിശ്വാസം ഉണ്ടെന്ന് നാട്ടുകാരെ മിനിമം ബോധ്യപ്പെടുത്താൻ നോക്കിയിട്ടെങ്കിലും തള്ളിമറിക്ക്. സത്യം പറയുന്നവരെ, സർക്കാരിനെ വിമർശിക്കുന്നവരെ കള്ളക്കേസിൽ കുടുക്കി ഒതുക്കി ജനങ്ങൾക്ക് മുന്നിൽ മോശമായി കാണിക്കുക എന്നതാണ്. മന്ത്രി Veena George വാ തുറക്കുന്നത് കള്ളം പറയാൻ മാത്രമാണ്. ഇതുപോലൊരു പരനാറി സർക്കാർ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാതിരിക്കട്ടെ. Veena George, നിങ്ങൾ ചരിത്രത്തിൽ ഹെൽത്ത് മിനിസ്റ്റർ ആയി അല്ല അറിയപ്പെടുന്നത്, കള്ളി മിനിസ്റ്റർ ആയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ അവസാനം സത്യം ജയിച്ചു കള്ളിയും കള്ളവും തോറ്റു.